ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു അച്ചപ്പത്തിൻ്റെ വീഡിയോ വന്നിട്ടുള്ളത് കേട്ടോ. കറുമുറ അച്ചാറ പറ നമുക്കൊരു അച്ചപ്പം ഉണ്ടാക്കിയാലോ. അപ്പോൾ കുറേ ദിവസമായി ഒരു അച്ചപ്പം കഴിക്കാനുള്ള പൂതി വെച്ച് ഇങ്ങനെ നടക്കണേ. അങ്ങനെ ഒരു അച്ചപ്പക്കോലൊക്കെ മേടിച്ച് അച്ചപ്പക്കോലിനെ കുറേ എല്ലായിടത്തും ചോദിച്ച്, പക്ഷെ ആരുടെ ഇല്ല, പഴയതൊന്നുമില്ല. അങ്ങനെ ഫ്രഷ് തന്നെ മേടിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഞാനിത്. അപ്പോൾ എനിക്കൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു, കാരണം നമ്മൾ ആദ്യമായിട്ട് മേടിച്ചിട്ടുണ്ടാക്കിയല്ലേ, അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ എണ്ണ തേപ്പിച്ച് പിടിപ്പിച്ച് വെക്കണോ അങ്ങനെ എന്നുള്ള അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണയൊക്കെ തേച്ച് രണ്ട് ദിവസം വെച്ചതിന് ശേഷമാണ്, നന്നായിട്ട് ഉരതി കഴുകിയ ശേഷമാണ് ഞാനത് ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി അച്ചപ്പത്തിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ സംഭവം നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി അച്ചപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. വളരെ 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 സിമ്പിളാണ്. വെറും മൂന്നോ അഞ്ചോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എന്നെപ്പോലെ അച്ചപ്പം ഇഷ്ടമുള്ളവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചടപടാ പൊടി പൊടിയെന്ന് കേൾക്കണം നിങ്ങൾക്കും. ഓ കേട്ടില്ലേ നിങ്ങൾ? ഇത്രയും കടയിൽ നിന്നും മേടിക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ മുട്ട എടുക്കുക, എത്രയാണ് ആവശ്യം എന്ന് വെച്ചാൽ അത്രയും തവണ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പോലെ. പിന്നെ ഇതാ പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ചതാണ് കേട്ടോ. പൊടിച്ചിട്ടോ അല്ലാണ്ടെയും ഉപയോഗിക്കാം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്താൽ മതി. എന്തെങ്കിലും കയ്യിലോ സ്പൂണോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കയ്യിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതല്ല, നിങ്ങൾക്കിത് പെട്ടെന്നാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയാലും മതി കേട്ടോ. ആദ്യം ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സിയിലിട്ടിട്ട് പഞ്ചസാരയും ഈ ഒരു മുട്ടയും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് അരിപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ അരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടിയും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ പഞ്ചസാരയും മുട്ടയും കൂടെ അടിച്ചതാണ് ഇതിങ്ങനെ കേട്ടോ. ഇനി ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള പാലാണ്, നമ്മൾ തേങ്ങാപ്പാലാണ്. ഞാൻ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്നും കൂടെ മിക്സ് ആക്കുന്നുണ്ട്. തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഒരു അച്ചപ്പം കഴിക്കുമ്പോൾ കിട്ടുന്നുണ്ടല്ലോ. നമ്മുടെ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് കഴിക്കുമ്പോൾ നമുക്കിങ്ങനൊരു ടേസ്റ്റ് കിട്ടുന്നതാണ്, ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ. അപ്പോൾ തേങ്ങാപ്പാലാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇതാ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് നമുക്ക് വേണമെന്നൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഒരു ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു കട്ടിയുള്ളൊരു തിക്കായിട്ടുള്ളൊരു മാവായിട്ട് നമുക്ക് നന്നായിട്ടുള്ള തിക്കായിട്ട് വേണ്ട, ഒരു ചെറിയൊരു ലൂസ് ബാറ്ററാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. കേക്കിൻ്റെ അത്രയും കട്ടിയൊന്നും വേണ്ട, ഒരു ചെറിയൊരു ബാ ലൂസായിട്ടുള്ളൊരു ബാറ്റർ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ദോശക്കൊക്കെ ഉണ്ടാക്കുന്ന വന്നാൽ അത്രത്തോളം തിന്നാവാനും പാടില്ല, അങ്ങനത്തെ ഒരു ബാറ്ററാണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങാപ്പാലും കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് മിക്സാക്കിയിട്ട് ഇതേപോലെ നമുക്ക് കിട്ടണം കേട്ടോ. അതേപോലെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു തിന്നായിട്ടുള്ള ഒരു ഇതിലിങ്ങനെ നന്നായി തിന്നല്ല, ആ ഒരു ഇതിൽ കിട്ടണം നമുക്ക് കേട്ടോ. എന്നാൽ നല്ല നേരിയതാവരുത്, നല്ല കട്ടിയാവരുത്. അപ്പോൾ അതാണ് നമ്മുടെ ആ ഒരു ബാറ്ററിൻ്റെ അത്. പിന്നെ കുറച്ച് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ മധുരം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ജീ എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കറുത്തെള്ളും കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബാറ്ററി ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഒന്ന് മിക്സാക്കി റെഡിയാക്കി വെക്കാം കേട്ടോ. ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ പറഞ്ഞില്ല, അത് എണ്ണ തേച്ച് വെച്ചതായിരുന്നു. പക്ഷേ ചീഞ്ചട്ടിയിൽ എണ്ണ വെച്ചിട്ട് അതിന് മുകളിലേക്കായിട്ടൊരു റെഡ് കളർ വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, പുതിയ സാധനം തന്നെയാണ്. അത് നമ്മൾ ഒരുതി കഴിഞ്ഞാൽ പോകുന്നൊന്നുണ്ട്. പക്ഷേ ഇപ്പം തൊട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളും, അതുകൊണ്ട് ഞാനിപ്പോൾ അത് നിൽക്കുന്നില്ല. അപ്പോൾ ഇത് എണ്ണയിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാവണം കേട്ടോ, നന്നായിട്ട് ചൂടാവണം. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ശബ്ദം നിങ്ങൾ കേൾക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നേരെ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒന്ന് അപ്പം തന്നെ അതിങ്ങനെ വിട്ടു പോരുന്നതാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. ഒരു രണ്ട് തട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ ഇങ്ങനെ തോ വിരിഞ്ഞിങ്ങനെ അതിൽ കിടന്നിട്ട് ഇങ്ങനെ ഇതാവും കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എന്താണ് അത് നന്നായിട്ട് കരിഞ്ഞു പോവും. അപ്പോൾ ഒന്നിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒന്നുകൊണ്ട് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം തന്നെ കണ്ടില്ലേ കുറച്ചൊരു ചുവന്നിട്ടുണ്ട്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ സംഭവം ഒന്നും കൂടെ ഒന്ന് ഇനി തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് നന്നായിട്ട് ഒന്ന് ആ എണ്ണയൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് പിടിച്ച് പൊന്തിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ അച്ചി വെക്കുമ്പോൾ അച്ചി നന്നായിട്ട് എണ്ണയിൽ മുക്കി അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം മാത്രം നമ്മൾ മാവിൽ മുക്കണം. അപ്പോഴേ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. മുഴുവൻ മുക്കി കഴിഞ്ഞാൽ അത് അതിൽ നിന്ന് വിട്ടു പോരില്ല, പിന്നെ നമ്മൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ആ മുക്കാൽ ഭാഗം മാത്രം മുക്കി കഴിഞ്ഞിട്ട് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റിനുണ്ടല്ലേ, കഴിക്കാൻ വേണ്ടി അടിപൊളിയാണ് കേട്ടോ. ആ ഒരു ഏലക്കായൻ്റെയും തേങ്ങാപ്പാലിൻ്റെയൊക്കെ ഒരു മിക്സ് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനിയും നല്ല വീഡിയോസായിട്ട് വരുന്നതുവരെ thank you.